ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും vamustastes Onam special വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സദ്യ സ്പെഷ്യൽ നാരങ്ങാച്ചാറിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ട് ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നാരങ്ങാച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അച്ചാറിടാനായിട്ട് മീഡിയം വലിപ്പത്തിലുള്ള കറിനാരങ്ങ ഉപ്പുവെള്ളത്തിൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകൾ ഭാഗവും താഴ്ഭാഗവും ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം ഇതുപോലെ. അതിനുശേഷം നടുവേ ഒന്ന് കട്ട് ചെയ്ത് നീളത്തിൽ ദാ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റണം. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ എരിവിനനുസരിച്ച് പാകത്തിനുള്ള പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഞങ്ങളിവിടെ ഒരു ഏഴ് അത്യാവശ്യം എരിവുള്ള ഏഴ് പച്ചമുളക് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചത്, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി മുക്കാൽ ടീസ്പൂണോളം കായപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം മിക്സ് ചെയ്ത് കൊടുത്തപ്പം കുറച്ചും കൂടെ ഒരു കളർ കിട്ടാൻ വേണ്ടി ഞങ്ങളൊരു ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഞങ്ങളൊരു രണ്ട് ടേബിൾ സ്പൂൺ ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളിത് ഓണത്തിന് ഇപ്പം രണ്ട് ദിവസത്തിനകം ഉപയോഗിച്ച് തീരുന്ന സാധനമാണ്. അതുകൊണ്ട് നമ്മൾ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് നമുക്കൊരു ഒന്ന് രണ്ട് മണിക്കൂർ ഇതൊന്ന് അടച്ച് മാറ്റി വെക്കാം. അപ്പം കുറച്ചും കൂടെ വെള്ളമൊക്കെ ഇറങ്ങി കുറച്ചും കൂടെ നല്ല ഗ്രേവിയൊക്കെ ആയിട്ട് വരും. അപ്പോൾ രണ്ട് മണിക്കൂർ നമ്മൾ അടച്ച് വെച്ചതിന് ശേഷം എന്താ എടുത്തതാണ്. ഒന്നും കൂടെ നല്ല കളറൊക്കെ ആയി നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാരങ്ങാച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കറിനാരങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Thank you.